നമ്മുടെ ലൈഫിൽ നമ്മൾ ആഗ്രഹിക്കണ പോലെ അല്ലെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങൾ നടക്കണമെന്ന് യാതൊരുവിധ നിർബന്ധവും ഇല്ല എന്നെനിക്ക് മനസ്സിലായൊരു ഡേ ആയിരുന്നു ഇന്ന്. കാരണം എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആയിരിക്കുകയായിരുന്നു. ഒരു ദിവസം ഇങ്ങനെ എണ്ണി എണ്ണി കാത്തിരിക്കുന്ന ഒരു ഡേ ആയിരുന്നു August 29. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ പ്ലാൻ ചെയ്ത പോലെ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം എനിക്ക് ചിക്കൻ ബോക്സ് വന്നു ഗൈസ്. എൻ്റെ കോളേജിൽ വന്നിട്ട് ഇന്ന് ഓണം സെലിബ്രേഷൻ ആയിരുന്നു. സോ ആസ് യൂഷ്വൽ എല്ലാ ഗേൾസിനെയും പോലെ ഞാൻ ഭയങ്കര പ്രിപ്പയർഡ് ആയിരുന്നു, പുതിയ ഡ്രസ്സൊക്കെ എടുത്തിട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ അത് നടന്നില്ല. ആൻഡ് അതിനേക്കാൾ കൂടുതൽ എനിക്ക് വിഷമമുണ്ടായൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് പാട്ട് കേൾക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പാട്ട് പാടാനുള്ള കഴിവില്ലാന്നുണ്ടെങ്കിലും കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ അതുകൊണ്ട് എനിക്ക് സ്റ്റാർ സിംഗർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചിത്രാമ്മേനെ ഇഷ്ടമായതുകൊണ്ട് തന്നെ ചിത്രാമ്മയുടെ പരിപാടി ഇന്ന് ഹയാത്തിൽ നടക്കുന്നുണ്ട്. സോ അതിന് വേണ്ടി ടിക്കറ്റൊക്കെ ഞാൻ ബുക്ക് ചെയ്ത് ഇങ്ങനെ ദിവസം എണ്ണി കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ ഒന്നും നടന്നില്ല. ഒക്കെ ഈ ചിക്കൻ ബോക്സ് കൊണ്ടുപോയി. പിന്നെ ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, ഇതിലും നല്ലൊരു അവസരം നമുക്ക് കിട്ടും, ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങനെ എന്നെ തന്നെ സമാധാനിപ്പിച്ചിരുന്നു. ആൻഡ് ടിക്കറ്റ് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് കൊടുത്തു. പിന്നെ എൻ്റെ ഫേസിലൊക്കെ ചെറിയൊരു പിമ്പിൾ വന്നാൽ തന്നെ ഞാൻ ഭയങ്കര കൺസേൺ ആവുന്ന ആളാണ്. ഞാൻ ഇപ്പം എൻ്റെ കണ്ണാടി നോക്കുമ്പോൾ ഞെട്ടും, കാരണം അത്രയും ഫേസിൽ പിമ്പിൾസാണ്. എനിക്ക് വിഷമമുണ്ട്, ബട്ട് it's okay, കാരണം ഇത് മാറും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. എനിക്ക് എവിടെ നിന്ന് ഈ ചിക്കൻ ബോക്സ് വന്നു എന്ന് വെച്ചാൽ എനിക്കറിയില്ല, എവിടെ നിന്നാണാവോ കിട്ടിയത്. എവിടെ നിന്ന് കിട്ടിയാലും നല്ല നന്ദിയുണ്ട്. കറക്റ്റ് സമയത്തെല്ലാം വരുന്നതെന്ന് ആലോചിക്കുമ്പോൾ ഉണ്ടല്ലോ. ഓക്കെ, കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഓക്കെ, ബൈ.